ഇതൊക്കെ പച്ചക്കറി. അയ്യോ ഞണ്ട്, ജീവനുള്ള ഞണ്ടാണ് ഗൈസ്, ഞണ്ടാണ്. ഏട്ടാ ഞാൻ കട്ട് ചെയ്തളി. മാറ, അമ്മ അരി ഇടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്.
ഏ പൊട്ടിച്ചിട്ടുണ്ട്. ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
ആ അതിലിട്ടു. ആ വലിയ പാത്രത്തിൽ ഇട്ടോളി, വലിയ പാത്രത്തിൽ അതിൽ. ആ വാ, അച്ഛന് സിമ്പിളായിട്ട് പൊട്ടിക്കച്ചേ, ഉമ്പക്കാണ് സിമ്പിളല്ലാത്ത.
ഇത് ഇജ്ജ് പൊട്ടിക്കില്ലേ ഇതൊക്കെ?
ഏത്? ആ എനിക്ക് വേണ്ടി ആ പൊട്ടിച്ചാളി. ചിലപ്പോ എന്നിട്ട് നീ തുള്ളി കളിച്ചാലോ? ആ കാലൊക്കെ അങ്ങോട്ട് മുറിച്ചാളി, എനിക്കൊരു പ്രശ്നമില്ല.
കണ്ണു പൊട്ടിച്ച അച്ഛ, കണ്ണു പൊട്ടിച്ച അതിന്റെ അച്ഛാ, അതിന്റെ കണ്ണു പൊട്ടിച്ച.
ഇതിന്റെ വെള്ളം ഇതിന്റെ വെള്ളം ഇതിന്റെ വെള്ളം പോകരുത്. ഇതിന്റെ വെള്ളം പോകരുത്.
അടുത്ത കുഞ്ഞു കുട്ടനെ, അടുത്ത കുട്ടപ്പനെ എടുത്തു.
കണ്ടോ ഗൈസ്, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് വേണം പൊട്ടിക്കാൻ ഗൈസ്. ഞണ്ട് പൊട്ടിക്കാൻ അറിയാത്തവരിതാ.
അയ്യാ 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 അയ്യാ
ഇങ്ങ്
അയ്യാ
അതിന്റെ നല്ല എടുക്കാം.
അത് ഭയങ്കര വില്ലനാ, വില്ലനാ.
അത് പോയി, അത് പോയി, അത് പോയി.
എന്നെ പിടിക്ക്, പോവും പോവും. പോടാ പോടാ പോടാ. കണ്ടോ അടങ്ങി കിടക്കണുണ്ടോ?
അടുത്ത കുട്ടപ്പനെ എടുത്തു.
അപ്പൊ എങ്ങനെയാട്ടാ ഞണ്ട് പൊട്ടിക്കുക കാണിച്ചെടുക്കി. കണ്ടാ ഗൈസ്,
ഇത് ഇവിടെ കത്തി വെച്ചാ, ഇത് കെട്ട് വെച്ചാ.
അടുത്ത കുട്ടപ്പനെ
എനിക്ക് മുറിക്കാൻ കഴിയില്ല വീട്ടിൽ.
ഒറ്റ തട്ട് തട്ടുകടയെ പോലെ കുടിക്കാം.
മുറിഞ്ഞണ്, പൊട്ടിച്ചൂടി.
അടുത്ത കുട്ടപ്പനാണ്.
എൻ്റെ അമ്മോ. കണ്ട ഗൈസ്, ഇതാ ഏ
അയ്യാ പാമ്പേ. ആ, ഇപ്പൊ തന്നെ എൻ്റെ കൈ ശരിക്കും കൈ മുറിഞ്ഞു ഇപ്പൊ തന്നെ.
കിട്ടണില്ലല്ലേ? നല്ല കൈ മുറിച്ചോ? ഭാഗ്യണ്ട്.
ഇത് അനങ്ങോ അച്ഛാ?
ഏ
ഇതൊക്കെ അനങ്ങോ?
ഇത് പച്ചക്കാലം ഞണ്ടല്ലേ ഏട്ടാ?
ഈ കാലൊക്കെ അനങ്ങോ?
അല്ലേ?
ഇതൊക്കെ ചോപ്പണി.
ഇത് ചോപ്പാ, പച്ച ഉണ്ടല്ലോ. എന്നിട്ട് ഇതിന് കളറ് പച്ച.
ഏ
ഏ കൈ വന്ന് ഇതെന്ത് ഞണ്ടാ? ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേരെന്താ?
ആ, എനിക്കറിയാം.
ആ, നമുക്ക് സാധിക്കുന്ന ആക്കാം. സാധിക്കും.
ഞണ്ടിന്റെ പേരിട്ടാ.
താത്ത, ഇതിനെ ഒന്ന് തൊട്ട്.
ഇതാ ഗൈസ്, ഇങ്ങനെ പിടിച്ചിട്ട് പൊട്ടിച്ചാൽ മതി ഗൈസ് ഞണ്ട്.
മാർക്ക് പച്ചക്കറി.